ഹലോ, നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കരിഞ്ജീരകത്തിനെ കുറിച്ചാണ്. അപ്പൊ കരിഞ്ജീരകം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന, പ്രത്യേകിച്ച് മലയാളീസിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് കരിഞ്ജീരകം. അപ്പോ എല്ലാവർക്കും അറിയാം, മുടി കറക്കാനൊക്കെ വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. പക്ഷെ അത് മാത്രമാണോ കരിഞ്ജീരകത്തിന്റെ ഗുണങ്ങൾ? കരിഞ്ജീരകത്തിന് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ചില ദോഷങ്ങളും ഉണ്ട് കരിഞ്ജീരകത്തിന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ video യില് കരിഞ്ജീരകത്തിന്റെ ഗുണങ്ങളെയും ദോഷങ്ങളെയും കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ തന്നെ ഷെയർ ചെയ്യാനും കേട്ടോ. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരിഞ്ജീരകം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. ഇതിന് എന്താ പറയാ, നമ്മുടെ ഇസ്ലാമിക ഒരു മതത്തിൽ ഇതിനെ വളരെ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് അതായത് മരണം വരെയുള്ള എല്ലാ പരിഹാരങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് കരിഞ്ജീരകം എന്നാണ് മുഹമ്മദ് നബി പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പൊ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് കരിഞ്ജീരകം എന്നുള്ളത്. ഓക്കെ, അപ്പൊ കരിഞ്ജീരകത്തിന്റെ ഇനി ഗുണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം കോസ്മെറ്റിക് പോയിന്റ് ഓഫ് വ്യൂവില് കരിഞ്ജീരകത്തിന്റെ ഗുണങ്ങളെ കുറിച്ച്. ഇപ്പൊ മുടി കറക്കാനായിട്ട്, താടി മീശയും കറക്കാനായിട്ട് ഒക്കെ നമ്മൾ കരിഞ്ജീരകത്തിന്റെ എണ്ണ അല്ലെങ്കിൽ എണ്ണ കാച്ചി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കരിഞ്ജീരകം ഓയില് പല ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അകാല നര ഒഴിവാക്കാനായിട്ട്, മുടി നല്ല രീതിയിൽ കരുത്തുറ്റ് വളരാനായിട്ട്, അങ്ങനെ അതുപോലെ തന്നെ ഇനി മുടി സംബന്ധമായ കാര്യങ്ങൾക്ക് മാത്രമല്ല നമ്മൾ പല ബെനിഫിറ്റ്സുകളുണ്ട്. പ്രത്യേകിച്ച് തൊലി ചുരുങ്ങുന്നത്, നമ്മുടെ തൊലിയൊക്കെ പ്രായമായി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് തൊലിയൊക്കെ പെട്ടെന്ന് ചുളിവുകൾ വരാനായിട്ട് തുടങ്ങും അല്ലെ. അപ്പൊ ആ തൊലി ചുരുങ്ങുന്നത് ഒഴിവാക്കാനായിട്ട് ഒരു ആന്റി ഏജിങ് പ്രോപ്പർട്ടി നമ്മുടെ ഈ കരിഞ്ജീരകത്തിനുണ്ട് എന്നുള്ളതാണ്. അതായത് അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് ലാസ്റ്റ് പറയാം എങ്ങനെയാണ് നമ്മളത് കരിഞ്ജീരകം ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇത് ആന്റി ക്യാൻസറസ് ആണ്, അതുപോലെ ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്, ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട് ഈ കരിഞ്ജീരകത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ സ്ത്രീകളിലൊക്കെ പറയുകയാണെങ്കിൽ മുലപ്പാല് വർദ്ധിപ്പിക്കാനായിട്ട് സ്ത്രീകളില് പല സാഹചര്യത്തിലും നമുക്ക് സ്ട്രെസ്, ടെൻഷനൊക്കെ വന്നിട്ട് മുലപ്പാല് കുറയുന്ന അവസരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയത്ത് നമുക്ക് കരിഞ്ജീരകം കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് മുലപ്പാല് വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും. അതുപോലെ കുടല് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഉദര സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ നമുക്ക് ഈ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് കരിഞ്ജീരകം ഡെയിലി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാവും, അവർക്ക് ചെറുപ്പത്തിലൊക്കെ നമുക്ക് ഈ മരുന്നൊന്നും കൊടുക്കാനായിട്ട് അധികം കൊടുക്കാൻ പറ്റാത്ത ഒരു പ്രായമൊക്കെ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് അവർക്ക് കഫക്കെട്ട്, അതുപോലെ നമുക്ക് എന്താ വീസിങ് പോലെയൊക്കെ വരിക, അങ്ങനത്തെ ഇഷ്യൂസുകളൊക്കെ കാണാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഈ കരിഞ്ജീരകം കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതെങ്ങനെയാ കൊടുക്കേണ്ട വിധമൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പറയാം. ഇത് കരിഞ്ജീരകം വളരെ നല്ലതാണ്, കൊടുക്കേണ്ട വിധം നമുക്ക് ലാസ്റ്റ് പറയാം കേട്ടോ, എങ്ങനെയാണ് കൊടുക്കേണ്ടത്. അതുപോലെ നമ്മുടെ മൂക്കടയുക, നമുക്ക് സൈനസൈറ്റിസ്, ടോൺസിലൈറ്റിസ് പോലത്തെ ഇഷ്യൂസുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഈ കരിഞ്ജീരകം വളരെ പ്രയോജനകരമാണ് എന്നുള്ളതാണ്. അതുപോലെ ഗർഭാശയ സംബന്ധമായ രോഗങ്ങള്, ഓക്കെ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇത് വളരെ ബെസ്റ്റ് ആണ്. പിന്നെ കഫം നശിപ്പിക്കുന്ന ഒരു സംഭവമാണ് അല്ലെ. ഇപ്പൊ കഫം ഒരുപാട് അടങ്ങിയിട്ടുള്ള ശരീരമാണെങ്കിൽ അത് കഫശോഷണം സംഭവിക്കുന്ന ഒരു കരിഞ്ജീരകത്തിന്റെ ഒരു പ്രോപ്പർട്ടിയാണ് കഫശോഷണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കൊളസ്ട്രോൾ സംബന്ധമായിട്ടുള്ള എൽ ഡി എൽ, പ്രത്യേകിച്ച് എൽ ഡി എൽ കൊളസ്ട്രോളിനൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് ഈ ഒരു കരിഞ്ജീരകത്തിന് സഹായിക്കാനായിട്ട് കഴിയും. പിന്നെ അതുപോലെ ഷുഗർ, പ്രമേഹ രോഗികൾക്കൊക്കെ കരിഞ്ജീരകം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് കഴിക്കേണ്ട വിധം എന്നൊക്കെ നമുക്ക് ലാസ്റ്റ് പറയാം. പിന്നെ കഫസംബന്ധമായ മൈഗ്രെയിൻ ഇഷ്യൂസ്, ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഉറക്കമില്ലായ്മ, അതിനൊക്കെ വളരെ എഫക്റ്റീവ് ആണ് കരിഞ്ജീരകം. അതുപോലെ നിറം തെളിയാനായിട്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ പഴയ ഒരു നല്ല രീതിയിലുള്ള ചിലർ ടാനൊക്കെ അടിച്ചിരിക്കുന്ന ഫേസ് ആണെങ്കിൽ അതൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ നമ്മുടെ നിറം തെളിയാനായിട്ട് നമുക്ക് കരിഞ്ജീരകം ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങള്, പ്രശ്ന വൃക്കയുടെ പ്രശ്നങ്ങള്, ഹൃദയ ഹൃദയാരോഗ്യത്തിന് ഒക്കെ കരിഞ്ജീരകം നല്ലതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിലെ ഒരുവിധ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് കരിഞ്ജീരകം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഡൈജഷൻ വർദ്ധിപ്പിക്കാം, അഗ്നിദീപ്തി വർദ്ധിപ്പിക്കുക, ഡൈജസ്റ്റീവ് ഫയർ വർദ്ധിപ്പിക്കുക, ഇതിനൊക്കെ നമുക്ക് കരിഞ്ജീരകം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയാ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ നമ്മള് ഉപയോഗിക്കാൻ പാടില്ലാത്ത കണ്ടീഷൻസും ഉണ്ട് കേട്ടോ, ദോഷങ്ങളും ഉണ്ട്. നമ്മൾ ഗുണങ്ങൾ പറയുന്ന പോലെ ഈ വീഡിയോയിൽ നമ്മൾ ദോഷങ്ങളും പറയുന്നുണ്ട്, അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പല ഔഷധങ്ങളിൽ, നമ്മുടെ ayurveda ഔഷധങ്ങളിലൊക്കെ ഈ ഒരു കരിഞ്ജീരകം ചേർക്കുന്ന ഔഷധങ്ങളുണ്ട്. ഇപ്പോ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ജീരകാരിഷ്ടം, അതുപോലെ പഞ്ചജീരക ഗുഡം, ഇതിലൊക്കെ നമ്മൾ ഈ പഞ്ചജീരക ഗുഡമൊക്കെ നമ്മൾ പ്രസവശേഷം കൊടുക്കുന്ന ഒരു സംഭവമാണ് അല്ലെ, സ്ത്രീകൾക്ക് കൊടുക്കുന്നതാണ്. അപ്പൊ പ്രസവ രക്ഷയ്ക്ക് വേണ്ടി കൊടുക്കുന്ന, അപ്പൊ അതിലൊക്കെ നമ്മൾ ഈ കരിഞ്ജീരകത്തിന്റെ അളവ് ചേർക്കുന്നുണ്ട്, കരിഞ്ജീരകം ചേർക്കുന്നുണ്ട്, അതുപോലെ ജീരകാരിഷ്ടത്തിൽ ചേർക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദഹനം ശരിയാക്കാനും അതുപോലെ ശക്തി, നമുക്ക് ഒരു ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു കരിഞ്ജീരകം നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ കഴിക്കേണ്ട ക്വാണ്ടിറ്റി ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്? കരിഞ്ജീരകം നല്ലതാണെന്നറിയാം, പക്ഷെ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാള് ഒരു മൂന്ന് തൊട്ട് മൂന്ന് ഗ്രാം തൊട്ട് അഞ്ച് ഗ്രാം വരെ നമുക്ക് നമ്മുടെ ഒരു ഫുഡിൽ, അല്ലെ I mean നമുക്കത് കഴിക്കാവുന്നതാണ്. അപ്പൊ എങ്ങനെയാ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് ചൂടുവെള്ളത്തിൽ കഴിക്കാം, അതുപോലെ നമുക്ക് വറുത്ത് കഴിക്കാം. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മൾ വറുത്ത് കഴിക്കുന്നതാണ്. വറുത്ത് പൊടിച്ച് തേനിന്റെ കൂടെ ചാലിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് ചൂട് ചെറു ചൂടുവെള്ളത്തിൽ നമുക്ക് ആഡ് ചെയ്തിട്ട് തിളപ്പിച്ചിട്ട് അങ്ങനെ കഴിക്കാം. അതിലൊരു ടീസ്പൂൺ ഒക്കെ ആഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ. നാലഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം നമുക്ക് അരിച്ച് അരിച്ച് അത് നമുക്ക് കുടിക്കുന്നതും വളരെ നല്ലതാണ്. നാലഞ്ച് ഗ്ലാസ്സിൽ ഒരു ടീസ്പൂൺ എന്ന രീതിയിൽ കേട്ടോ. അപ്പൊ ഇതിന്റെ എമൗണ്ട് കൂട്ടരുത്. നമ്മളിത് കൂട്ടിയത് പലർക്കും ഒരു തെറ്റായ ധാരണയുണ്ട്, ഇതിന്റെ എമൗണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ബെനിഫിറ്റ്സ് കൂടുതൽ കിട്ടും. അത് തെറ്റാണ്. ഒരു ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഒരു ടീസ്പൂൺ തന്നെ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാൽ ടീസ്പൂൺ നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം, അപ്പൊ നല്ല തിളച്ച വെള്ളത്തിലായാലും കാൽ ടീസ്പൂൺ ആഡ് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ നല്ല തിളച്ച വെള്ളത്തിൽ കാൽ ടീസ്പൂൺ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ ആഡ് ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല. അത് ആഡ് ചെയ്തിട്ട് നമുക്ക് തലേ ദിവസം അല്ലെങ്കിൽ തലേന്ന് രാത്രി നമുക്ക് അതങ്ങനെ വെച്ചിരിക്കാം, മൂടി വെച്ചിരിക്കാം. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് തണുക്കും അല്ലെ. ആ തണുക്കുമ്പോ കുറച്ച് ചെറുനാരങ്ങ നീര്, ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ഒരു എന്താ തേന്, ഒരു കാൽ ടീസ്പൂൺ തേനും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു മിശ്രിതം നമുക്ക് കുടിക്കാവുന്നതാണ്. വെറും വയറ്റിൽ തന്നെ കുടിക്കാവുന്നതാണ്, വളരെ നല്ലതാണ്. അപ്പോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ കൊടവയറ് കുറയ്ക്കാനും വെയിറ്റ് കുറയ്ക്കാനും ഒക്കെ ഇത് വളരെ സഹായകരമാണ്. അത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, എങ്ങനെയാണത് സഹായിക്കുന്നത് എന്നുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കരിഞ്ജീരകം എണ്ണ പ്രിപ്പയർ ചെയ്യാം. അത് നമുക്ക് മുടിയിലും തലയോട്ടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ അകാല നരയൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ അതുപോലെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉറക്കമില്ലായ്മയ്ക്ക് വളരെ ബെസ്റ്റ് ആണ്. അത് എങ്ങനെയാന്നുള്ളത് നമുക്ക് അവസാനം പറഞ്ഞുതരാം, എങ്ങനെയൊക്കെ എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത്. അതുപോലെ കൃമിശല്യത്തിന്, കൃമിയൊക്കെ ഒരുപാട് വിരശല്യം കൃമിശല്യമൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ് എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ പല്ലുവേദന, അതുപോലെ നമുക്ക് ഈ തൊണ്ണൊക്കെ നല്ല രീതിയിൽ വേദനിക്കുന്ന ആൾക്കാർ, സന്ധി വേദനകളുള്ളവർക്ക് ഒക്കെ നമുക്ക് ഈ കരിഞ്ജീരകം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി കരിഞ്ജീരകത്തിന്റെ എങ്ങനെയാണ് ഇങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് ഈ തൊലി ചുരുങ്ങുന്നതിന്, അതായത് നമ്മുടെ ഇപ്പൊ പ്രായമായി പ്രായമാവുന്നതിന് മുൻപ് ചിലവർക്ക് തൊലിയൊക്കെ ചുരുങ്ങാനായിട്ട് തുടങ്ങും, ചിലർക്ക് പ്രായമായതിനു ശേഷം ഇങ്ങനെ തൊലിയൊക്കെ ചുരുങ്ങി ചുളിവുകളൊക്കെ വരും. അപ്പൊ അത് തടയാനായിട്ട് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് കരിഞ്ജീരകം എന്ന് വെച്ചാല്, ഫസ്റ്റ് ഒലീവ് ഓയിൽ വേണം. ഒലീവ് ഓയിൽ ഒരു ടീസ്പൂൺ എടുക്കുക. അതിലേക്ക് നമുക്ക് കരിഞ്ജീരകം എണ്ണ കുറച്ച് ഈക്വൽ എമൗണ്ട് തന്നെ എടുക്കുക രണ്ടും. അതെടുത്തിട്ട് നമുക്ക് മുഖത്ത് ചുളിവുള്ളിടത്തൊക്കെ അല്ലെങ്കിൽ മുഖത്ത് അങ്ങനെ തന്നെ അപ്ലൈ ചെയ്യാം, വളരെ നല്ലതാണ്. നല്ല രീതിയിൽ ഒരു സർക്കുലർ മസാജ് ഒക്കെ കൊടുക്കുക. നല്ല രീതിയിൽ നമുക്ക് ഇത് ആന്റി ഓക്സിഡൻസ് ഒരുപാടുള്ളത് കൊണ്ട് നമ്മുടെ ആ ഒരു മുഖത്തെ ചുളിവുകളൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത് ഒന്നാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന കഫക്കെട്ടിന്റെ കാര്യം അല്ലെ. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റുക, എങ്ങനെയാണ് നമ്മളിത് കരിഞ്ജീരകം എങ്ങനെയാണ് അതിന് യൂസ് ചെയ്യേണ്ടത്? അപ്പൊ അതിന് വേണ്ടത് അയമോദകമാണ്. അയമോദകം വേണം, പിന്നെ അതുപോലെ കരിഞ്ജീരകം വേണം. ഈക്വൽ എമൗണ്ട് തന്നെ എടുക്കുക, നല്ല രീതിയിൽ ചതയ്ക്കുക, എന്നിട്ട് കിഴി കെട്ടിയിട്ട് നമ്മൾ മൂക്കിൽ മണപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഈ കഫക്കെട്ട് കുറയ്ക്കാനും അതുപോലെ മൂക്കടപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസം കിട്ടാനൊക്കെ സാധിക്കും. അതായത് കഫശോഷാണത് അല്ലെ, കഫം കുറയ്ക്കുന്നതാണ് കരിഞ്ജീരകം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കഫ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം കരിഞ്ജീരകം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ് എങ്ങനെയാണ് നമുക്ക് ഇത് ഉപയോഗിക്കേണ്ടത്, വെയിറ്റ് ഒക്കെ ഉള്ള ആളുകളിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ വെയിറ്റ് കൊട, അതുപോലെ കൊടവയറ്, വെയിറ്റ് നല്ല രീതിയിൽ തടിയുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, നമ്മുടെ ചെറുനാരങ്ങ നീര് മിക്സ് ചെയ്തിട്ടുള്ളത് അത് ഉപയോഗിക്കുക. അതായത് നമ്മളൊരു ഗ്ലാസ് തിളച്ച വെള്ളം എടുക്കുക, അതിലേക്ക് ഒരു അര ടീസ്പൂണ് കരിഞ്ജീരകം നമ്മൾ രാത്രി ഇളക്കി നല്ല രീതിയിൽ ഇളക്കിയിട്ട് വെച്ചിരിക്കുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് എന്തായാലും തണുത്തി തണുത്തിട്ടുണ്ടാവും. അപ്പൊ തണുത്ത അവസ്ഥയിൽ മാത്രം തേൻ ചാലി തേൻ ചേർക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതിന്റെ കൂടെ നമ്മൾ കുറച്ച് ഇത് ചെറുനാരങ്ങ നീര്, ഒരു എന്താ പറയാ പകുതി മതി, പകുതി ചെറുനാരങ്ങ നീര് ആഡ് ചെയ്തിട്ട് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് വെറും വയറ്റിൽ തന്നെ കുടിക്കാം. ഇനി ഗ്യാസിനൊക്കെ പ്രശ്നമുണ്ട്, അങ്ങനെ വെറും വയറ്റിൽ കുടിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഭക്ഷണശേഷം ആയാലും കുടിക്കാം. ഇത് ഒരു നേരം, ദിവസം ഒരു നേരം ചെയ്താൽ മതി. നല്ല രീതിയിൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇത് ചെയ്യാം. പിന്നെ അതുപോലെ നമുക്ക് ഉറക്കമില്ലായ്മയ്ക്ക് എങ്ങനെയാണ് കരിഞ്ജീരകം ഉപയോഗിക്കേണ്ട വിധം എന്ന് പറയാം. ഉറക്കമില്ലായ്മയ്ക്ക് ഉള്ളവയാണെങ്കിൽ കരിഞ്ജീരകം എടുക്കുക, അത് ഒരു മൂന്ന് ഗ്രാമൊക്കെ എടുത്താൽ മതി. അതിലേക്ക് തേൻ ആഡ് ചെയ്യുക. അപ്പോൾ തേന് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന തേനിനേക്കാളും നമുക്ക് ഈ കാടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന നാച്ചുറൽ തേൻ തന്നെ ഉപയോഗിക്കുക, ചെറുതേന്, അതാണ് ഏറ്റവും നല്ലത്. അത് ഉപയോഗിച്ച് നമ്മൾ രാത്രി കിടക്കാൻ നേരം അത് മിക്സ് ചെയ്തിട്ട് അത് കഴിക്കാം. മൂന്ന് ഗ്രാമൊക്കെ മതിയാവും. അത് നമ്മൾ രാത്രി കിടക്കാൻ നേരം കഴിച്ച് കിടക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടാനായിട്ട് സാധിക്കും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കൃമിശല്യത്തിന് നല്ലതാണ്. അതിനെങ്ങനെയാണ് നമ്മൾ കരിഞ്ജീരകം ഉപയോഗിക്കുക? കൃമിശല്യത്തിന് നമ്മൾ കരിഞ്ജീരകം എണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. അതൊരു അര ടീസ്പൂൺ അര ടീസ്പൂൺ എണ്ണ എടുക്കാം. അത് നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് അത് കുടിക്കാം. ഓക്കെ, അപ്പൊ അത് നമുക്ക് വിരശല്യം കൃമിശല്യം ഒക്കെ നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ പല്ലുവേദനയൊക്കെ ഉള്ള ആളുകളുണ്ടാവും. അപ്പൊ അത് പല്ലുവേദന, അതുപോലെ തന്നെ നമുക്ക് തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കരിഞ്ജീരകം വെറുതെ കടിച്ച് തിന്നുന്നതും നല്ലതാണ്. ഓക്കെ, അപ്പൊ ചില ആളുകളിൽ അത് ഞാൻ ലേറ്റർ ഓൺ പറയാം, വെറുതെ കടിച്ച് തിന്നുമ്പോൾ ചില ആളുകൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെ പറ്റില്ലെങ്കിൽ തേനും കൂടി ചാലിച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ജോയിന്റ് പെയിൻ ഒക്കെ വരുന്നു. അപ്പൊ തുടക്കക്കാർക്കൊക്കെ നല്ല രീതിയിൽ സന്ധിവേദനയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കരിഞ്ജീരകം വെച്ചിട്ടുള്ള പ്രയോഗം എന്ന് പറഞ്ഞു തരാം. അപ്പൊ അവിടെ നമ്മൾ എടുക്കേണ്ടത് എള്ളെണ്ണയാണ്. എള്ളെണ്ണ എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ കരിഞ്ജീരകം മൂപ്പിക്കുക, അതായത് മൂപ്പിച്ച് ചേർക്കുക. അതായത് കരിഞ്ജീരകം നമുക്ക് നമ്മളിങ്ങനെ പൊടി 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 പോലെ അരിപ്പൊടി പോലെയല്ലേ വരിക, അത് നമ്മൾ ചേർത്തിട്ട് നല്ല രീതിയിൽ അത് മൂപ്പിച്ചെടുക്കുക. കരിക്കൊന്നും വേണ്ട, ആ ഒരു ചെറുതായി ഒരു ചൂടാക്കി എന്നാൽ അതൊന്ന് അതിലെ സത്തൊക്കെ അതിലേക്ക് വരുന്ന രീതിയിൽ, എള്ളെണ്ണ അതിലേക്ക് വരുന്ന രീതിയിലാക്കുക. എന്നിട്ട് നമ്മൾ ഈ വേദനയുള്ള ഭാഗത്ത് തണുത്തതിന് ശേഷം ഒന്ന് പുരട്ടി നോക്കുക. ചെറിയ ചൂടോടുകൂടി പുരട്ടിയാൽ മതി. നമുക്ക് തുടക്കത്തിലൊക്കെയുള്ള സന്ധിവേദനയ്ക്ക് നല്ല രീതിയിൽ ആശ്വാസം കിട്ടാനായിട്ട് സാധിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ദോഷങ്ങളിലേക്ക് കടക്കാം. പലരും ഇതിന്റെ ദോഷങ്ങൾ പലപ്പോഴും പറയാറില്ല. കരിഞ്ജീരകം എന്ത് സംഭവമാണെങ്കിലും എന്ത് അമിതമായിട്ട് ഉപയോഗിച്ചാലും അത് നമുക്ക് ദോഷമാണ് അല്ലെ? അപ്പൊ ഇത് അതിന്റെ ആ കേസിൽ നമുക്ക് കരിഞ്ജീരകവും അതുപോലെ തന്നെ ദോഷം സംഭവിക്കാം. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചു വേണം കരിഞ്ജീരകം ഉപയോഗിക്കാനായിട്ട്. അതെന്തുകൊണ്ടാണെന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ കരിഞ്ജീരകം എപ്പോഴും വറുത്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട് പല പല രീതിയിൽ തന്നെ കടിച്ച് തന്നെ കടിച്ച് തിന്നുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തൊണ്ടയിലൊക്കെ ചിലപ്പോൾ ഇറിറ്റേഷൻ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. ചില ആളുകൾക്ക്, എല്ലാവർക്കും ഇല്ല, ചില ആളുകൾക്ക് അങ്ങനെ ഇറിറ്റേഷൻ വരുന്നതായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും വറുത്ത് പൊടിച്ച് വെച്ചിരുന്നാൽ നമുക്കത് ഉപയോഗിക്കാനായിട്ട് എളുപ്പമുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഗ്യാസ് പ്രശ്നത്തിനും അതുപോലെ തന്നെ അങ്ങനത്തെ സംഭവത്തിനൊക്കെ വറുത്ത് പൊടിച്ച് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഓക്കെ, പച്ചയ്ക്ക് ചവച്ചരയ്ക്കുമ്പോൾ ഞാൻ നേരത്തെ പോലെ തൊണ്ടയിൽ ത്രോട്ട് ഇറിറ്റേഷൻ ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ ചെറു ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ കരിഞ്ജീരകത്തിന്റെ എണ്ണ ആഡ് ചെയ്തിട്ട്, കരിഞ്ജീരകത്തിന്റെ എണ്ണയൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ, അങ്ങനെ ആഡ് ചെയ്ത് വേണമെങ്കിൽ കഴിക്കാം, അതിനും കുഴപ്പമില്ല. അതുപോലെ നമുക്ക് ഒരു ടീസ്പൂൺ ഇട്ട് നാലഞ്ച് ഗ്ലാസ് ഇട്ട് തിളപ്പിച്ച് ആ വെള്ളം നമുക്ക് കുടിക്കാവുന്നതുമാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ മൂന്ന് ഗ്രാമോ അല്ലെങ്കിൽ കരിഞ്ജീരകം എടുത്തിട്ട് അത് മൂന്ന് ഗ്രാമൊക്കെയാണ് ഒരു ഹെൽത്തി പേഴ്സൺ കഴിക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ മൂന്ന് ഗ്രാം എടുത്ത് കഴിക്കാം. അല്ലെങ്കിൽ മൂന്ന് എം എൽ കരിഞ്ജീരകത്തിന്റെ എണ്ണ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും, വെറും വയറ്റിൽ കഴിക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതിനുശേഷം പിന്നെ ഉപയോഗിക്കരുത്. കാര്യം അത് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. അത് അതിന്റെ ഒരു ദോഷമാണ്. പലപ്പോഴും നമ്മൾ കരിഞ്ജീരകം നല്ലതാണെന്ന് വിചാരിച്ച് എന്നും ഡെയിലി നമ്മളത് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മാസം ഉപയോഗിക്കുക, അതിനുശേഷം ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം മാത്രമേ പിന്നെ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. അതെപ്പോഴും എല്ലാ ഇൻഗ്രീഡിയൻസും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാണ് ഞാൻ ഒന്നുകൂടി പറഞ്ഞത്. പിന്നെ രണ്ട് വയസ്സുള്ള കുട്ടികളൊക്കെ മുതൽ ഉപയോഗിച്ചാൽ മതിയാവും. അതിന് താഴെയുള്ള കുട്ടികൾ ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. അതൊരു അഞ്ച് ഡ്രോപ്സ് ഓയിലൊക്കെ രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മൾ അവർക്ക് അലർജി ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അലർജി ഉണ്ടെങ്കിൽ ഒരിക്കലും കൊടുക്കരുത് കേട്ടോ. പിന്നെ എന്തൊക്കെയാ അതിന്റെ പ്രധാനപ്പെട്ട ദോഷങ്ങൾ എന്ന് വെച്ചാൽ, നമ്മൾ ബി പി ഒക്കെയുള്ള പേഷ്യൻസ്, ഇപ്പോൾ പെട്ടെന്ന് ബി പി കുറയുന്ന ചിലർക്ക് വേരിയേഷൻസ് ഉണ്ടാവും, നല്ല രീതിയിൽ കൂടും, പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ കുറയും, അങ്ങനെ വേരിയേഷൻസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ബി പി വേരിയേഷൻസ് വരുന്ന ആളുകൾ, തല കറങ്ങുന്ന ആളുകൾക്ക് അങ്ങനെ ഇത് ഉപയോഗിക്കാനായിട്ട് പാടില്ല. കാര്യം എപ്പോഴാണ് അവർക്ക് അത് ബി പി കുറയ്ക്കുന്ന ഒരു കാര്യമാണ് അല്ലെ. അപ്പൊ ബി പി കുറയുന്നവർ ഇത് ഉപയോഗിച്ചാൽ ഒന്നും കൂടിയും കുറയും, അപ്പൊ തലകറങ്ങി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഹൈപ്പർ ഹൈപ്പോഗ്ലൈസീമിയ ഉള്ളവർ, അതായത് ഷുഗർ ഒക്കെ പെട്ടെന്ന് കുറഞ്ഞ് തലകറങ്ങുക, തലകറക്കം വരിക, തലവേദന വരിക, ക്ഷീണം വരിക, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത്തരം ആളുകളും ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് തന്നെ ഷുഗർ കുറയ്ക്കുന്ന ഒരു സംഭവമാണ് ഈ കരിഞ്ജീരകം എന്ന് പറയുന്നത്. എണ്ണയായാലും കരിഞ്ജീരകം ആയാലും കേട്ടോ. അപ്പൊ അത് കുറയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്കിൻ അലർജി ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കരിഞ്ജീരകം. അപ്പൊ ചൊറിച്ചിലൊക്കെ ചില ആളുകളിൽ, അതാ ഞാൻ പറഞ്ഞത്, കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം. നമുക്ക് ചൊറിച്ചിലുണ്ടോ എന്ന് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ രണ്ടു വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ സ്കിൻ അലർജീസ് അതൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ദോഷവും ഉണ്ട് നമ്മുടെ ഈ പറഞ്ഞതിന് എന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്നതൊക്കെ വളരെ സ്ലോ ആക്കുന്ന ഒരു സംഭവമാണ് കരിഞ്ജീരകം. അതുകൊണ്ടാണ് അത് ബി പി ഒക്കെ പെട്ടെന്ന് കുറയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് സംഭവിക്കും, കരിഞ്ജീരകം കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും, നമുക്ക് ബ്ലീഡിംഗ് ഒക്കെ ഉള്ള ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ പൈൽസ്, ഫിസ്റ്റുല നാനോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്നായിട്ടുള്ള തുടക്കത്തിൽ, അതായത് നമ്മൾ വീട്ടിൽ ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ, കഴിഞ്ഞിട്ട് അത് ഉണങ്ങിയിട്ടൊന്നുമില്ല മുറിവുകൾ, അതുപോലെ ആക്സിഡന്റ് ഒക്കെ ആയിട്ട് മുറിവുകളൊന്നും ഉണങ്ങിയിട്ടില്ല, അങ്ങനെയൊക്കെ അവസ്ഥയിൽ നമ്മൾ ഒരിക്കലും കരിഞ്ജീരകം കഴിക്കരുത്. കാര്യം കഴിച്ചാൽ എന്ത് സംഭവിക്കും, ഈ ബ്ലീഡിംഗ് ഒക്കെ ഉണങ്ങാതിരിക്കും, ക്ലോട്ട് ക്ലോട്ട് ആവാതിരിക്കും, ബ്ലീഡിങ് ബ്ലീഡിങ് നടക്കി ബ്ലീഡിങ് കൂടും, ബ്ലീഡിങ് കൂടും, ക്ലോട്ട് ആവാതിരിക്കും. അപ്പൊ പറഞ്ഞു വരുമ്പോ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി പോകുന്നുണ്ട്. എന്നാലും ഓക്കെ. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ദോഷങ്ങളും കൂടി കരിഞ്ജീരകത്തിന് ഉണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പൊ ബ്ലീഡിങ് കൂട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. അതായത് ബ്ലഡ് ക്ലോട്ട് ഉണ്ടാക്കുന്നത് കുറയ്ക്കും. അതുകൊണ്ട് തന്നെ എന്താണ്, ബ്ലീഡിങ് കൂടും. ബ്ലീഡിങ് കൂടുമ്പോൾ എന്ത് സംഭവിക്കും, നമുക്ക് കൂടുതൽ ബ്ലീഡിംഗ് ഒക്കെ വരുന്ന, അതായത് ഓൾറെഡി നാസൽ ബ്ലീഡിങ് അങ്ങനത്തെ ബ്ലീഡിങ് ഉള്ള ആളുകളിൽ ഇതൊരിക്കലും കഴിക്കരുത് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്നോട് സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് കരിഞ്ജീരകത്തിന്റെ ഗുണങ്ങൾ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്കൊരു ബോണസ് ആയിട്ട് ദോഷങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ പ്രിയപ്പെട്ടവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.